കുന്തിദേവി ദുർവാസാവ് മഹർഷി കൊടുത്ത ഒരു മന്ത്രം കുന്തിദേവി അതിൻ്റെ അർത്ഥവും പൊരുളും മനസ്സിലാക്കാതെ സൂര്യദേവനോടാണ് പ്രയോഗിച്ചത്. ഏതായാലും സൂര്യദേവൻ വരം കൊടുത്തു. അങ്ങനെ അവർ ഗർഭം ധരിച്ച് പ്രസവിച്ച മകൻ കർണന് കവച കുണ്ടലം. അപ്പം കവചം ആവരണം, വസ്ത്രം പോലെ, ബൈ ബർത്ത്, ജന്മനാൽ തന്നെ. അപ്പോൾ അയാളെ ആർക്കും തോൽപ്പിക്കാൻ ഒരു അസ്ത്രത്തിനും സാധ്യമല്ല. കർണാഭരണവും കൂടി കർണന് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ സ്കിൻ പ്രോബ്ലംസ്, നമ്മുടെ സെൻസ് ഓഫ് പ്രൊട്ടക്ഷൻ, ഈ ത്വക്ക് സംബന്ധമായിട്ടുള്ള മിക്കവാറും ഉള്ള അസുഖങ്ങൾക്ക് മാനസിക തലത്തിൽ പറയുകയാണെങ്കിൽ സ്ട്രെസ്സും ടെൻഷനും പിന്നെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ ചില ആഘാതങ്ങളും ഒക്കെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും നെഗറ്റീവ് സെൽഫ് ടോക്ക് എന്ന് പറയാം, സ്വയം കൊടുക്കുന്ന നിഷേധ നിർദ്ദേശങ്ങൾ, ആത്മനിന്ദ, ആത്മവിമർശനം, ആത്മാഭിമാനക്ഷതം, ഇപ്പോൾ സെൽഫ് വർത്തിനെസ് അറിയാതിരിക്കുക, ഇതെല്ലാം നമ്മുടെ സ്കിൻ എന്ന് പറയുന്ന നമുക്ക് ജന്മന ലഭിച്ചിരിക്കുന്ന കവചമാണല്ലോ, ഒരു പ്രൊട്ടക്റ്റീവ് ലെയറാണല്ലോ, അതിനെ ബാധിക്കുന്നു. ജ്യോതിഷ ശാസ്ത്രമനുസരിച്ച് ബുധന് മെർക്കുറിക്ക് ഒരു റോളുണ്ട് എങ്കിലും പ്രധാനമായിട്ടും ശനി, രാഹു ഈ രണ്ട് ഗ്രഹങ്ങൾക്ക് ഏറെ സ്വാധീനമുണ്ട് എന്നാണ് കണക്ക് ജ്യോതിഷം അനുസരിച്ച്. കാരണം ഈ സാറ്റേണിൻ്റെ ഇൻഫ്ലുവൻസിൽ ശനിദേവൻ്റെ ആ ഒരു പവർ, അദ്ദേഹത്തിൻ്റെ സ്വഭാവം സ്റ്റബോൺ, കഠിനം, പിടിവാശി, ദുർവാശി, ഇത്തരം സ്വഭാവങ്ങൾ, പിന്നെ എല്ലാം ചിട്ട, എല്ലാം ഒരേ വഴിയിൽ തന്നെ എന്നുള്ള നിർബന്ധ ബുദ്ധി, ഇതെല്ലാം നമ്മുടെ ത്വക്കിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നു മാനസിക തലത്തിൽ എന്നാണ് ഒരു പഠനം. അപ്പോൾ രാഹു ആണെങ്കിൽ ഡിസ്റപ്റ്റീവായിട്ടുള്ള ബിഹേവിയർ അല്ലേ, തടസ്സപ്പെടുത്തുന്ന സ്വഭാവം, പ്രവചനാതീതമായിട്ടുള്ള മനസ്ഥിതി, അൺപ്രഡിക്റ്റബിൾ, ഇങ്ങനെയുള്ള പ്രകൃതം സ്കിൻ ഇഷ്യൂസ് സൃഷ്ടിക്കും എന്നാണ് പഠനം. ഇങ്ങനെ ഒരുപാട് പഠനങ്ങളുണ്ടല്ലോ. തീർച്ചയായിട്ടും നമ്മുടെ ഭക്ഷണം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ, എൻവയൺമെൻറ്റൽ ഫാക്ടേഴ്സ്, അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അല്ലാതെ ഒന്ന് മാത്രം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു സെൻസ് ഓഫ് പ്രൊട്ടക്ഷൻ വളരെ പ്രധാനമാണ് സ്കിന്നിൻ്റെ ആരോഗ്യം നമുക്ക് നേടണമെങ്കിൽ. ആ ഒരു ഫീലിംഗ് ഓഫ് പ്രൊട്ടക്റ്റീവ്നെസ്, അപ്പം കർണൻ്റെ കവചകുണ്ടലം പോലെ നമുക്ക് ഒരു മനസ്ഥിതി, ആ പ്രൊട്ടക്റ്റീവ് ഷീൽഡ് ദൈവികമായിട്ടുള്ള ഡിവൈനായിട്ടുള്ള നമ്മിലെ ആ ഒരു സംശയമില്ലാത്ത വിശ്വാസത്തിലൂടെ എന്തിനും എപ്പോഴും ദൈവത്തെ പങ്കാളിയാക്കുന്ന തീരുമാനം, അതുമാത്രമേ നിലനിൽക്കുകയുള്ളൂ. ഭൗതികമായിട്ടുള്ള ബന്ധങ്ങൾ നമുക്ക് സമയത്ത് ഉപകരിക്കില്ല. സംശയമില്ലാത്ത വിശ്വാസം ദൈവത്തിൽ, എല്ലായ്പ്പോഴും എല്ലാത്തിനും ദൈവത്തെ പങ്കാളിയാക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു സെൻസ് ഓഫ് പ്രൊട്ടക്ഷൻ, സുരക്ഷിതത്വ ബോധം എപ്പോഴും ലഭിക്കും. എങ്കിൽ നിങ്ങളുടെ ത്വക്കിൻ്റെ ആരോഗ്യത്തിന് ഇത് സഹായിക്കുന്നു എന്നാണ് ശാസ്ത്രം. എന്തായാലും ശിവദേവൻ, ശിവഭഗവാൻ നമുക്ക് ഏറെ സംരക്ഷണം നൽകുന്നു എന്നാണ്. ധന്വന്തരമൂർത്തി നമുക്ക് അനുഗ്രഹം ലഭിക്കട്ടെ, ആരോഗ്യം ഉണ്ടായിരിക്കട്ടെ.